Hello viewers, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്, അല്ല ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഒരു കുഞ്ഞിൻ്റെ മെഷർമെന്റ്സ് എങ്ങനെയാണ് എടുക്കുന്നതെന്നാണ്. കഴിഞ്ഞ നമ്മുടെ കുറേ വീഡിയോസിൻ്റെ താഴെയായിട്ടൊരു സ്ഥിരം വ്യൂവർ വന്ന് ചോദിക്കുന്നുണ്ട്, കുട്ടികളുടെ മെഷർമെന്റ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് വീഡിയോ ചെയ്യുമോ, ക്രിസ്മസിന് മുന്നേ ചെയ്യുമോ, ക്രിസ്മസിന് മോക്ക് ഫ്രോക്ക് തയ്ക്കാനാണ് എന്നൊക്കെ പറഞ്ഞു. നമ്മൾ വീഡിയോ എല്ലാ കമൻസുകളും നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഇപ്പം അല്പം സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. അപ്പം വീഡിയോ എടുത്തു വെച്ചാൽ കൂടെ അതൊന്ന് എഡിറ്റ് ചെയ്തിടാനുള്ള ഒരു സമയം കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ടാണ് വീഡിയോ മാക്സിമം ഡിലേ ആകുന്നത്. അപ്പം നമുക്കധികം വലിച്ചു നീട്ടാതെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതുപോലെ തന്നെ ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് എൻ്റെ മോൾ. അപ്പോൾ മോളുടെ മെഷർമെൻറ്റ്സാണ് ഞാനിന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ആൾ ഒട്ടും കോപ്പറേറ്റീവ് ആയിരുന്നില്ല. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ സമയമെടുത്താണ് വീഡിയോ ചെയ്തത്. പക്ഷേ വീഡിയോ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഡീറ്റെയിൽഡായിട്ട് നോക്കാം. ഞാൻ നോർമലി കുട്ടികളുടെ ലെങ്ത്തും, അതായത് ഫ്രോക്കിന് എന്തോരം ലെങ്ത്ത് വേണം അതും ചെസ്റ്റ് അളവും മാത്രം വെച്ചിട്ടാണ് സാധാരണയായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യാറ്. പക്ഷെ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് കാണിക്കുമോ എന്ന് ചോദിച്ച ഒന്ന് രണ്ട് കമൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ചെയ്യുന്നത്. അപ്പം നമുക്ക് ടോട്ടൽ ലെങ്ത്ത് നമ്മൾ നോക്കുന്നത് എപ്പോഴും നീ ലെങ്ത്തിന്, ഷോൾഡർ ടു നീ ലെങ്ത്തിൻ്റെ താഴെയായിരിക്കണം നമ്മൾ കുട്ടികളുടെ ഫ്രോക്കിന് ലെങ്ത്ത് എടുക്കേണ്ടത്. അപ്പം മോൾക്ക് വരുമ്പോഴത്തേക്കിനും ഒരു 22 ആണ് ഷോൾഡർ ടു നീക്ക് താഴെ, മുട്ടിന് താഴെ വരുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് ഷോൾഡറാണ്. അപ്പോൾ ഷോൾഡർ എടുക്കുന്നതാണ് മിക്കവർക്കും മിസ്റ്റേക്സ് വരുന്നത്. ഷോൾഡർ എപ്പോഴും നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നത് നമ്മുടെ ഷോൾഡർ ബോൺ ടു ബോൺ ആയിരിക്കണം. എല്ലാവരും സാധാരണയായിട്ട് ബോണിൻ്റെ അപ്പുറത്തുനിന്നും എടുക്കാറുണ്ട്. പക്ഷേ അങ്ങനെയല്ല, നമ്മുടെ ഷോൾഡറിൽ റേസ് ചെയ്ത് നിൽക്കുന്ന ഒരു ബോണുണ്ട്. ആ ബോൺ ടു ബോണാണ് നമ്മൾ ബാക്കിലൂടെയാണ് നമ്മൾ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ്സ് എടുക്കുന്നത്. അപ്പം മോൾക്ക് ഞാൻ അളക്കുമ്പോൾ ബോൺ ടു ബോൺ വരുന്നത് 10 ഇഞ്ചസ് ആണ്. പക്ഷേ ഇതുപോലെ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഫ്രോക്കിൻ്റെ മോഡൽ ഓപ്പൺ നെക്കാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു 1 ഇഞ്ച് കുറയ്ക്കാം. അതായത് 10 എന്നുള്ളത് നമുക്കൊരു 9 ഇഞ്ച് ആക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്യുക. അതായത് നെക്ക് വൈഡ് ആകുന്നതനുസരിച്ച് നമ്മുടെ ആ ഷോൾഡർ, അതായത് ആ വിരിവും കൂടി വരും, നമ്മൾ സാരി ബ്ലൗസിൻ്റെയൊക്കെ പോലെ. ഇനി നമ്മളൊരു ഹൈ നെക്ക് ഫ്രോക്കൊക്കെ തയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സാക്റ്റ് 10 ഇഞ്ച് തന്നെ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ആം ഹോളിൻ്റെ അവിടെ പിടുത്തം വരും. ഇനി അടുത്തതായിട്ട് നമുക്ക് നെക്ക് മെഷർമെൻറ്റ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ഷോൾഡറിൽ നിന്ന് നമ്മുടെ ബ്യൂട്ടി ബോൺ ഉണ്ടല്ലോ, ആ ബോണിന് താഴെയായിട്ടാണ് നമ്മൾ നോർമൽ നെക്കിൻ്റെ മെഷർമെൻറ്റ്സ് എടുക്കുന്നത്. അതായത് സാധാരണ ഒരു ഫ്രോക്കിൻ്റെ എന്ന രീതിയിൽ ആ ബോണിനൊരു ഹാഫ് ഇഞ്ച് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ച് താഴ്ത്തിയാണ് നമ്മൾ നെക്ക് മെഷർമെൻറ്റ് എടുക്കുന്നത്. ഇനി ബാക്കിലോട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കുർത്തിയുടെയൊക്കെ ചെയ്യുന്ന പോലെ 2 ഇഞ്ചോളം മതിയാവും കുട്ടികൾക്ക്. പക്ഷേ ബാക്ക് ഓപ്പൺ ആണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അതനുസരിച്ചുള്ള വൈഡ്നെസ് കൊടുക്കണം. ഇപ്പോൾ ഇത് ബാക്ക് ഓപ്പൺ ആണ്, പക്ഷേ എന്നാൽ താഴെ വരെ ഓപ്പൺ അല്ല താനും. അപ്പം അതിനനുസരിച്ചുള്ള ഓപ്പണിംഗ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പം മോള് വെയർ ചെയ്തിരിക്കുന്ന ഫ്രോക്കിനാണെങ്കിൽ 2 ഇഞ്ചസ് ആണ് ബാക്ക് നെക്കിൻ്റെ ഒരു ഇറക്കം വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊരു 2.5 വരെ നമുക്ക് യൂസ് ചെയ്യാം.
നമുക്ക് നെക്ക് വൈഡ് ആവും തോറും നമ്മളുടെ ഷോൾഡറിൻ്റെ ആ ഒരു ലെങ്ത്തും നമുക്ക് കൂടി കൂടി വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. ഇനി നമുക്ക് അടുത്തതായിട്ട് ആം ഹോൾ മെഷർമെൻറ്റ് എടുക്കാം. ആം ഹോൾ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ നമ്മളെപ്പോഴും കുട്ടികളുടെ കൈ ഒന്ന് ഉയർത്തിയതിന് ശേഷം വേണം നമ്മളെ മെഷർമെൻറ്റ് എടുക്കാൻ. ഇപ്പോൾ അവൾ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് പിടിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ മെഷർമെൻറ്റിന് നല്ല വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾ ഒന്ന് കൈ ഒന്ന് ഉയർത്തിയതിന് ശേഷം ടേപ്പ് കടത്തിയ ശേഷം താഴേക്കാക്കിയിട്ട് നമ്മൾ മാർക്ക് ചെയ്യേണ്ടതാണ്. ഇപ്പം മോൾ കൈ ഉയർത്തുന്നതിന് മുന്നെയാണ് കേട്ടോ ഞാൻ മാർക്ക് ചെയ്തത്. അതാണ് 10 ഇഞ്ചസോളം വന്നത്. പക്ഷേ എന്നാൽ കൈ ഒന്ന് പൊക്കിയതിന് ശേഷം നമ്മളിതാ ഇതുപോലൊന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം കൈ താത്തുകയാണെങ്കിൽ അത്രയും മെഷർമെൻറ്റ് ഉണ്ടാവില്ല. അപ്പം മോൾക്ക് വന്നതൊരു 8.5 ഇഞ്ചോളമാണ് വന്നത്. അപ്പം 8.5 ഇഞ്ചോളം വരുമ്പം നമുക്ക് ആം ഹോളിൻ്റെ ആ ഒരു കേർവ് നമുക്ക് ഒരു 4.75 നമുക്ക് യൂസ് ചെയ്യാം. 5 ഇട്ടാലും കുഴപ്പമില്ല. ഇപ്പം സ്ലീവ്സ് ഇല്ലാത്തതാണെങ്കിൽ ഇച്ചിരി ഇറങ്ങിയിരിക്കുന്നതായിരിക്കും കുട്ടികൾക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് സ്ലീവ്സ് ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. സ്ലീവ് ഉള്ളതാണെങ്കിൽ ഒരു 4.5 അല്ലെങ്കിൽ 4.75 എടുക്കാം. ഇനി ചെസ്റ്റ് മെഷർമെൻറ്റ് നമുക്ക് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് എപ്പോഴും മാർക്ക് ചെയ്യുമ്പോഴത്തേക്കിന് നമ്മൾ ഒന്നോ രണ്ടോ ഫിംഗേഴ്സ് ഉള്ളിലാക്കിയതിന് ശേഷം മാർക്ക് ചെയ്യുക. കാരണം അവർ കറക്റ്റായിട്ടൊന്നും ആയിരിക്കുകയില്ല നിൽക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പം തന്നെ മനസ്സിലാകും മോൾ നല്ല ഇറിറ്റേറ്റഡ് ആയിട്ടാണ് ആൾ നിൽക്കുന്നത്. അപ്പം എനിക്ക് മെഷർമെൻറ്റ് എടുക്കാനും നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ രണ്ട് വിരൽ ഒരു 2 ഫിംഗേഴ്സ് ഉള്ളിലാക്കത്തക്ക, അതായത് ടേപ്പിൻ്റെ ഉള്ളിലാക്കത്തക്ക രീതിയിൽ വേണം ചെസ്റ്റ് മെഷർമെൻറ്റ് നമ്മളെപ്പോഴും കുട്ടികളുടെ എടുക്കാനായിട്ട്. ഈ ഒരു ചെസ്റ്റ് മെഷർമെൻറ്റും ടോട്ടൽ ലെങ്ത്തും ഉണ്ടെങ്കിൽ ബാക്കിയൊക്കെ നമുക്ക് ജസ്റ്റ് നമുക്ക് ആ ഒരു കാൽക്കുലേഷനിൽ ചെയ്യാൻ വേണ്ടി പറ്റും. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് ഇച്ചിരി ഡിഫിക്കൽട്ടായിരിക്കും, അല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഇതാണ് മോളുടെ ചെസ്റ്റ് അളവ് വന്നിരിക്കുന്നത്. 20.5 ആണ് മോൾക്ക് ചെസ്റ്റ് അളവ് വന്നിരിക്കുന്നത്. ഇനിയുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ യോക്ക് പാർട്ടിൽ എന്തോരം നമുക്ക് വേണം എന്നുള്ളതാണ്. അപ്പം യോക്ക് പാർട്ട് വരുമ്പോൾ എപ്പോഴും കുട്ടികളുടെ നേവൽ പാർട്ട്, അതായത് നമ്മുടെ പുക്കിൾ, കുട്ടികളുടെ പുക്കിളിൻ്റെ ആ ഒരു പോർഷനിലായിരിക്കണം ആ ഒരു കട്ട് വരുന്നത്. അതിൽ നിന്ന് ഒത്തിരി താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഫ്രോക്കിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെടും. അപ്പം നമ്മളെപ്പോഴും ആ നേവൽ ഏരിയയായി റിലേറ്റ്, മുകളിലല്ല, നേവൽ ഏരിയയുടെ ഒപ്പമോ അല്ലെങ്കിൽ അതിൽ ഒരു അര ഇഞ്ച് താഴ്ത്തിയോ വേണമെങ്കിൽ നമുക്ക് ഫ്രോക്കിൻ്റെ യോക്ക് പോർഷൻ്റെ മെഷർമെൻറ്റ് എടുക്കാം. അപ്പോൾ ടോട്ടൽ ലെങ്ത് മോൾക്ക് വന്നത് 22 ആയിരുന്നു. അപ്പോൾ അവൾക്ക് നേവൽ പാർട്ടുകളിൽ നിന്ന് വരുന്നത് 9.5 ആണ്. അപ്പം ആ യോക്ക് പോർഷനിൽ കുറവും താഴേക്കുള്ള ബോട്ടം പോർഷനിൽ കൂടുതലായിട്ടും വരുമ്പം നല്ല ഭംഗിയായിട്ടിരിക്കും. ഇനി നേവൽ പാർട്ടിൽ, അതായത് നമ്മുടെ വേസ്റ്റ് ലൈനിൽ നിങ്ങൾക്ക് മെഷർമെൻറ്റ് എപ്പോഴും ചെസ്റ്റിനേക്കാട്ടിലും ഒരു 1 ഇഞ്ചോളം കുറവായിരിക്കും കുട്ടികൾക്ക്. അപ്പം നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. മോൾക്ക് 20.5 ആയിരുന്നു. നേവൽ പാർട്ടിലേക്ക് വന്നപ്പം 90.5 ആണ് വരുന്നത്. ഇപ്പം വീഡിയോയിൽ ഇച്ചിരി ഡിസ്റ്റൻസിലായതുകൊണ്ട് ക്ലിയറായിട്ട് ടേപ്പ് കാണാൻ പറ്റുന്നില്ലായിരിക്കാം, പക്ഷേ 90.5 ആണ് വരുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ ഫ്രോക്കിനെ നമ്മൾ കട്ട് ചെയ്യാൻ നേരം സാധാരണയായിട്ട് ചെസ്റ്റ് പോർഷനിൽ നിന്നും ഒരു കാലിഞ്ചോളം കുറച്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇനി കുട്ടികൾക്ക് സ്ലീവ്സ് നമ്മൾ ലെങ്ത് എടുക്കുമ്പോഴത്തേക്കിനും ഇപ്പോൾ ഷോർട്ട് സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോൾഡർ ബോണിൽ നിന്ന് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ. ഷോൾഡർ ബോണിൽ നിന്ന് കുഞ്ഞു കുട്ടികളാണെങ്കിൽ ഒരു 3 ഇഞ്ച് അല്ലെങ്കിൽ 3.5 ഇഞ്ച്, 3.5 ഇഞ്ച് കൂടുതലാണ്, 3 ഇഞ്ചോളം മതിയായിരിക്കും. അവരുടെ ആ ഒരു മസിൽസിന് മുകളിലായിട്ട് മതിയാവും. അവിടെയും നമ്മൾ മെഷർമെൻറ്റ്സ് എടുക്കുമ്പോൾ എപ്പോഴും ഫിംഗേഴ്സ് ഉള്ളിലാക്കിയിട്ട് മെഷർമെൻറ്റ്സ് എടുക്കുക. ഇനി നമുക്ക് ഒരു 3/4 സ്ലീവൊക്കെയാണ് വേണമെന്നുണ്ടെങ്കിൽ എൽബോയ്ക്ക് താഴെയായിട്ട് എടുക്കുക. ഇനി അതല്ല റിസ്റ്റ് വരെ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച്, അതായത് ഷോൾഡർ ബോൺ ടു ആ റിസ്റ്റ് വരെയുള്ള മെഷർമെൻറ്റ്സ് നമ്മൾ എടുക്കുക. കുട്ടികൾക്കായതുകൊണ്ട് എപ്പോഴും കൈയുടെ അറ്റത്ത് ഒന്നെങ്കിൽ എലാസ്റ്റിക്കോ അല്ലെങ്കിൽ ഇച്ചിരി ലൂസായിട്ടുള്ള ടെക്സ്ചറോ ഉപയോഗിക്കുക. അതായത് ഫുൾ ലെങ്ത്ത് സ്ലീവ്സ് ആണെങ്കിൽ. എങ്കിലും കുട്ടികൾക്ക് ഏറ്റവും ഇണക്കം വരുന്നത് സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സസ് ആയിരിക്കും. ഇപ്പം ഞാൻ മോൾക്ക് റിസ്റ്റിൻ്റെ ഏരിയയിലൊക്കെ മാർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മെഷർമെൻറ്റ്സ് എടുക്കുമ്പോൾ വളരെ കുറവാണ് കിട്ടുന്നത്. പക്ഷേ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ നേരം കുറച്ചുകൂടെ കൂടുതലിടുക, കാരണം അല്ലെങ്കിൽ കുട്ടികളുടെ കൈ കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇത്രയുമാണ് നമ്മൾ കുട്ടികളുടെ ഫ്രോക്കിന് പ്രധാനമായിട്ടും എടുക്കുന്ന മെഷർമെൻറ്റ്സ്. നമുക്ക് ശരിക്കും ഇത്രയും മെഷർമെൻറ്റ്സിൻ്റെ ആവശ്യമില്ല. നമുക്ക് ചെസ്റ്റും അതുപോലെ തന്നെ ഫുൾ ലെങ്ത്തും ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയൊക്കെ നമുക്ക് കാൽക്കുലേഷനിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.